ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുന്നതാണ്. ഒളിമ്പസിന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ Olympuss ദർശനം എന്നുള്ള പാഠത്തിൽ, പത്താമത്തെ പാഠത്തിൽ എങ്ങനെയാണ് Olympuss നമ്മളെ യാഥാർത്ഥ്യത്തിലേക്ക് ബന്ധിപ്പിക്കുന്നത് എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Olympuss connects as the universal spontaneity through awareness, practice and fellowship. Olympuss പ്രപഞ്ച സ്വാഭാവികതയിലേക്കുള്ള വഴി. Olympuss പ്രാപഞ്ചിക സഹജാവസ്ഥയിലേക്കും പ്രകൃതിയുടെ ഉയർന്ന മാനങ്ങളിലേക്കും നമ്മെ ബന്ധിപ്പിക്കുന്നു. ഈ യാത്ര യുക്തിപരമായ അറിവിൽ നിന്നും തുടങ്ങി ആത്മീയമായ ഉണർവിലേക്കും ഭൗതികമായ വികാസത്തിലേക്കും ചൈതന്യ ശാക്തീകരണത്തിലേക്കും സംഭവിക്കുന്നു. ഈ യുക്തിപര അറിവുകൾ ഒളിമ്പസിന്റെ ലേഖനങ്ങൾ, വീഡിയോ, ഓഡിയോ പ്രഭാഷണങ്ങൾ, പോസ്റ്ററുകൾ, ഓൺലൈൻ പ്രോഗ്രാമുകൾ എന്നിവയിലൂടെ നേടാനാകും. എന്നാൽ ആത്മീയ ഉണർവിൽ തുടങ്ങുന്ന യഥാർത്ഥ മാറ്റം വന്നു തുടങ്ങുന്നത് സത്സംഗങ്ങൾ, റിട്രീറ്റുകൾ, ക്യാമ്പുകൾ എന്നിവയുടെ അനുഭവങ്ങളിലൂടെയാണ്. അടുത്ത പടി സ്വയം നവീകരണമാണ്. ഇത് quantum life P S P എന്ന ദൈനംദിന ജീവിതത്തിനായുള്ള വ്യക്തിഗത ആത്മീയ സാധനയിലൂടെ സാധ്യമാക്കുന്നു. ആരോഗ്യം, ഭക്ഷണം, മനസ്സ്, വികാരം, കുടുംബം, ദാമ്പത്യം, രക്ഷാകർതൃത്വം എന്ന് തുടങ്ങി ജീവിതത്തിലെ മുഖ്യ മേഖലകളെയെല്ലാം ഈ ജീവിത സാധനങ്ങൾ മെച്ചപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം ഉള്ള ചുവട് ഇക്കോ വില്ലേജിനെ ആധാരമാക്കിയുള്ള ഫെലോഷിപ്പിലാണ്. അവിടെ കൂട്ടായ ജീവിതം, പി എസ് പി വഴിയുള്ള ക്വാണ്ടം ജീവിത സാധനകൾ, നവഗോത്ര സംസ്കാരം എന്നിവയിലൂടെ നമ്മുടെ പഠനാനുഭവത്തെ കൂടുതൽ ആഴമുള്ളതാക്കുന്നു. ഈ ഫെലോഷിപ്പ് ഒരു സജീവ സർവകലാശാലയായി പ്രവർത്തിക്കുകയും അന്വേഷികൾക്കും പണ്ഡിതർക്കും ഫെലോകൾക്കും വക്താക്കൾക്കും വഴികാട്ടുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് Olympuss നമ്മെ പ്രാപഞ്ചിക സ്വാഭാവികതയിലേക്ക് കണക്ട് ചെയ്യുന്നത്. അപ്പൊ ഇത് വളരെ പ്രായോഗികമായി നമ്മളിവിടെ ഉപയോഗിക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് പ്രപഞ്ചം എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തിന് യഥാർത്ഥ പ്രവർത്തന തത്വവും പ്രകടമായ മറ്റൊരു രീതിയുമുണ്ട്. പ്രകടമായ ഒരു രീതി എന്ന് പറയുന്നത് നമ്മൾ എന്ത് വിശ്വസിച്ച് ഒരു കാര്യത്തെ കാണുന്നുവോ ആ കാണുന്നതാണ് നമുക്ക് ബോധ്യമാകുന്ന രീതി. അതുകൊണ്ടാണ് സംസ്കാരങ്ങൾക്ക് ഒക്കെ തന്നെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവുന്നത്. ഒരു മതവും വേറൊരു മതവും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നത് ഒരു മതം ഒരു കാര്യത്തെ ഒരു രീതിയിൽ കാണുമ്പോൾ മറ്റൊരു മതം അതേ കാര്യത്തെ വേറൊരു രീതിയിൽ കാണുന്നു. രണ്ടുപേരും രണ്ടുപേരും പിന്തുടരുന്ന ആ കാഴ്ചപ്പാടുകൾ, ജീവിത വ്യവസ്ഥകൾ, ധർമ്മ വ്യവസ്ഥകളെല്ലാം തന്നെ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവയെ പിന്തുടരുന്ന ജനതയ്ക്ക് ഈ ആശയത്തിന്റെ മുകളിൽ ഉള്ള കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോ യഥാർത്ഥത്തിൽ ഇവർ രണ്ടുപേരും കാണുന്നത് ഒരു കാര്യത്തെ, ഒരു വസ്തുതയാണെങ്കിൽ രണ്ട് കാഴ്ചകൾ കാണാൻ പാടില്ല. പക്ഷെ ഇവിടെ രണ്ട് കാഴ്ചകൾ കാണുന്നത് അവരുടെ കാഴ്ചപ്പാടുകളിലുള്ള മാറ്റം കൊണ്ടാണ്. ഒരു കാര്യത്തെ കാണുന്നതിന്റെ കാഴ്ചപ്പാടുണ്ടല്ലോ, ആ കാഴ്ചപ്പാടിലെ മാറ്റം കൊണ്ട് തന്നെ കാണുന്ന ഫ്രെയിമിൽ തന്നെ മാറ്റം വരും. അതുകൊണ്ട് തന്നെ കാണുന്ന സഹജാവസ്ഥ എന്താണോ അതായിരിക്കില്ല കാണപ്പെടുന്ന ബോധ്യപ്പെടുന്നൊരവസ്ഥ. അപ്പോൾ രണ്ടുപേർക്കും രണ്ടു തരം റിയാലിറ്റികൾ അനുഭവപ്പെടേണ്ടി വരും. സത്യത്തിൽ അത് വെർച്വൽ റിയാലിറ്റീസ് ആണ്. അതിനെ അതുകൊണ്ടാണ് നമ്മൾ അതിനെ മായ എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ കാഴ്ചപ്പാട് നമ്മുടെ കാഴ്ചയെ മാറ്റുമെന്നുള്ളത് കൊണ്ട് തന്നെ യഥാർത്ഥ കാഴ്ചയെ കാണാനുള്ള സാധ്യത വളരെ കുറയും. അപ്പോൾ നമ്മൾ യഥാർത്ഥ കാഴ്ചയെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാട് എന്നുള്ളത് തുറന്നതായിരിക്കണം, അത് അൺബയസ്ഡ് ആയിരിക്കണം, ഏതെങ്കിലും വിശ്വാസ പ്രമാണങ്ങളെ ആധാരമാക്കിയിട്ടുള്ളതാകരുത്. അങ്ങനെ നമുക്കായിരിക്കാൻ കഴിയുകയുമില്ല എന്നുള്ളതാണ് ഇതിലൊരു ചാലഞ്ച്. കാരണം എന്താ വെച്ചാൽ നമ്മളെപ്പോഴും നമ്മൾ ജനിച്ച കാലം മുതൽ നമ്മൾ വിശ്വാസങ്ങളെ അക്യുമുലേറ്റ് ചെയ്യുകയും ആ വിശ്വാസങ്ങളിലൂടെ കാഴ്ചയെ കാണുകയും ചെയ്യുന്നതാണ്. അപ്പൊ അൺബയസ്ഡ് ആയിട്ട് കാണുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അപ്പോ അൺബയസ്ഡ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിംഗിൾ ഡയമെൻഷണൽ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്നും മൾട്ടി ഡയമെൻഷണൽ ആയിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എക്സ്പാൻഡ് ചെയ്യണം. അപ്പോൾ സിംഗിൾ ഡയമെൻഷണൽ ആയിട്ടുള്ള അവസ്ഥ വെച്ചപ്പോൾ നമ്മൾ നേർരേഖയിൽ മാത്രം പോകുന്നു. നേർരേഖയിൽ മാത്രം പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇടത് വലത് എന്നുള്ളത് അയാൾ രണ്ടാം ഡയമെൻഷനാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അവസ്ഥ അറിയില്ല. അയാൾക്ക് അങ്ങനെ ഒരു ഫാക്കൽറ്റി ഉണ്ടെങ്കിൽ മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അയാൾ പോയിട്ടില്ലെങ്കിൽ ഒരിടത്ത് ചെന്ന് മുൻവശം അടഞ്ഞു കഴിഞ്ഞാൽ അയാൾ അവിടെ നിൽക്കും. രണ്ടാം ഡയമെൻഷൻ അറിയുന്ന, ഇടത് വലത് എന്നുള്ള രണ്ടാം ഡയമെൻഷൻ അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ മുട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത ഓപ്ഷൻ എന്നുള്ളത് തിരിയാനുള്ളത് ഉണ്ടെന്നുള്ളത് മനസ്സിലായി. അപ്പൊ അയാൾ തിരിഞ്ഞ് യാത്ര ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കും. അവിടെ ഒരു തടസ്സമുണ്ടായിട്ടുണ്ടെങ്കിൽ അടുത്തത് മൂന്നാം ഡയമെൻഷൻ ഉയരം എന്നുള്ളൊരവസ്ഥയുണ്ട്. ആ ഉയരം എന്നുള്ളൊരവസ്ഥയെ കടന്നു പോവുക എന്നുള്ളത് അവർക്ക് ആലോചിക്കാം. അതറിയില്ലെങ്കിൽ വീണ്ടും അവിടെ തടസ്സമായി, പിന്നെ അപ്പുറത്ത് മറ്റൊന്നും ഇല്ല എന്നുള്ളൊരവസ്ഥ. അതാണ് നമ്മൾ ഓരോ മാനം കഴിയും തോറും, ഉയർന്ന മാനങ്ങളിലേക്ക് കഴിയും തോറും നമ്മളെ നമുക്ക് വസ്തുതയുടെ കൂടുതൽ മെച്ചപ്പെട്ട ചിത്രങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. ആ കൂടുതൽ മെച്ചപ്പെട്ട ചിത്രങ്ങൾ കിട്ടുന്തോറും നമുക്ക് യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള വിശദീകരണം തന്നെ വ്യത്യസ്തമാകും. നമ്മളിതിനു മുമ്പ് സ്ഥിരം പറയാറുള്ള ഒരു കാര്യമുണ്ട്. ഒരു കളം വരച്ചിട്ടത് മുറിയാണെന്ന് സങ്കല്പിച്ചിട്ട് അതിനകത്ത് നിന്ന് വസ്ത്രം മാറുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കളം എന്നുള്ളത് ചുമരാണ്, ചുമരിനകത്താണ് പുള്ളി നിൽക്കുന്നത്. അതുകൊണ്ട് ആ കുട്ടി സുരക്ഷിതമാണ്. ഇത് കണ്ട് ഇത് കളിയാണെന്ന് മനസ്സിലാക്കി വെളിയിൽ നിന്ന് കണ്ട് രസിക്കുന്ന മുതിർന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ കളം വരച്ച ഒരു വരയ്ക്ക് മുകളിൽ ആ കുഞ്ഞ് ആ നഗ്നമായി നിന്നിട്ടാണ് ആ വസ്ത്രം മാറ്റുന്നത്. അപ്പോ ആ അയാളെ സംബന്ധിച്ചിടത്തോളം ഇത് സുരക്ഷിതമല്ലാത്തൊരു പ്രദേശമാണ്. അപ്പോൾ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, അത് പ്രയോഗിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുട്ടിയുടെ കാഴ്ച ഒരു വരയിൽ മാത്രം ഒതുക്കുന്ന ഏകമാനത്തിലായിരിക്കുന്ന സമയത്ത് അവിടെ അകത്ത് സുരക്ഷിതത്വവും, അല്ലെങ്കിൽ ദ്വിമാനത്തിലായിരിക്കുമ്പോൾ സുരക്ഷിതത്വവും, ത്രിമാനത്തിൽ നിന്ന് നോക്കുന്ന ഒരാൾക്ക് നേരെ എതിർ പക്ഷത്തിലുള്ള ഒരു അർത്ഥം, അതായത് സുരക്ഷിതമല്ല എന്ന് പറയുന്ന ഒരു അർത്ഥവും ഉണ്ടാകുന്ന ഒരു ഒരു അവസ്ഥ അവിടെയുണ്ട്. അപ്പോൾ സുരക്ഷിതം എന്നുള്ളൊരവസ്ഥ ഒരു മാനം കൂടിയപ്പോ സുരക്ഷിതമല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് മാറുന്ന രീതിയിൽ നേരെ തിരിഞ്ഞുള്ളൊരു അർത്ഥത്തിലേക്ക് മാറും. അതുപോലെ തന്നെ നമ്മൾ മായയായിട്ട് കാണുന്ന പല കാര്യങ്ങളും നമ്മൾ ഉയർന്ന മാനത്തിൽ നോക്കുന്ന സമയത്ത് അത് മായയായിട്ടല്ല, നമ്മൾ ഈ കാണുന്ന കാഴ്ച കാണപ്പെടുന്ന കാഴ്ചയിലല്ല, വേറൊരു അർത്ഥതലത്തിൽ, ഒരു പക്ഷെ തികച്ചും വിഭിന്നമായ വ്യത്യസ്തമായ വിരുദ്ധമായ ഒരു അർത്ഥതലത്തിൽ നമുക്കതിനെ കാണാൻ കഴിഞ്ഞു എന്ന് വരും. അപ്പൊ അതുകൊണ്ടാണ് ഉയർന്ന മാനങ്ങളിലേക്ക് ബന്ധിപ്പിക്കുക എന്ന് പറയുന്നത്. ബന്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത, പ്രാപഞ്ചിക സ്വാഭാവികതയെ, പ്രാപഞ്ചിക സഹജാവസ്ഥയെ അറിയണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം കൂടുതൽ മാനങ്ങളിൽ നമുക്കതിനെ കണക്കാക്കാൻ കഴിയുന്നുവോ, കാണാൻ കഴിയുന്നുവോ, അവിടെ നിന്ന് കാണുന്നതിനനുസരിച്ച് കാഴ്ചയുടെ വ്യക്തത കൂടും. Olympuss ചെയ്യുന്നത് ഈ ഒരു പ്രാപഞ്ചിക സഹജാവസ്ഥയെ അറിയാൻ ഉള്ള ആ ആ ഒരു ഇന്റർപ്രിട്ടേഷനും അതിനെ ഉയർന്ന മാനങ്ങളുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഈ യാത്ര തുടങ്ങുന്നത് പല പല ഘട്ടങ്ങളിലൂടെയാണ് യാത്ര പോകുന്നത്. അതിൽ പ്രാഥമികമായിട്ട് തുടങ്ങുന്നത് ഇത് പറഞ്ഞു മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അനുഭവിപ്പിച്ചാൽ, ഒരാളെ സംബന്ധിച്ചിടത്തോളം അനുഭവിപ്പിച്ചാലൊന്നും മനസ്സിലാവില്ല. ഇപ്പൊ പൂരത്തിന് പോകുന്ന ഒരാൾ പൂരത്തിന് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പൂരത്തിൽ അയാൾ വളക്കച്ചവടക്കാരനാണെങ്കിൽ അയാൾ കയ്യിലെ വളകൾ മാത്രമാണ് കാണുക, ചെരുപ്പ് കുത്തിയാണ് ചെരുപ്പുകൾ മാത്രമാണ് കാണുക. ഇത് രണ്ടുമല്ലാതെ കമ്മലിന്റെ ഒരു കച്ചവടം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മലൊന്നും കൂടെ നമുക്ക് കച്ചവടം ചെയ്യാം അടുത്ത തവണ എന്നുള്ളൊരു ചർച്ച അവിടെ ഉണ്ടായി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം മുതൽ അയാൾ ആ പൂരത്തിന് പോകുന്ന സമയത്ത് കമ്മലുകൾ കൂടെ കാണാൻ തുടങ്ങും. അപ്പോ ഒരു അറിവിലാണ് ഈ മാനം തുറക്കുന്നത്, ഒരു പുതിയ മാനം തുറക്കുന്നത്. അപ്പോ യുക്തിപരമായ അറിവിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്, ഈ യാത്ര തുടങ്ങുന്നത്, സ്വാഭാവികതയിലേക്കുള്ള വഴി തുടങ്ങുന്നത് യുക്തിപരമായ അറിവിൽ നിന്നാണ്. അവിടെ നിന്നും ഉണ്ടാവുന്നത് ഈ ഇത് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഭൂതിയുടെ ഒരു തിരിച്ചറിവുണ്ടല്ലോ, ഇതെല്ലാം ഉണ്ടെന്നും ഞാനും കമ്മലും തമ്മിൽ ബന്ധമുണ്ടെന്നും ഒക്കെയുള്ള ആ ഒരു ഉണർവിലേക്ക് മാറും. ആ ഉണർവിൽ നിന്നാണ് ഭൗതിക വികാസത്തിലേക്ക് മാറുന്നത്. അതായത് ആ കമ്മൽ എന്നുള്ള ആ വസ്തുത ഇഷ്ടം പോലെ ഉണ്ടെന്ന് മനസ്സിലാക്കി, അപ്പൊ ഇനി കമ്മൽ കൊണ്ട് കൊടുക്കുക എന്നുള്ള ഒരവസ്ഥയിലേക്ക്, ഇനി കമ്മൽ ആ കൊടുക്കുക എന്നുള്ള പ്രക്രിയ ഭൗതിക വികാസമാകുന്നെങ്കിൽ അതിൽ നിന്നും ധനമുണ്ടാവുക എന്നുള്ളതാണ് ചൈതന്യ ശാക്തീകരണം എന്ന് പറയുന്നത്. അപ്പോ ഈ ഈ വിധമാണ് ആദ്യം യുക്തിപരമായ അറിവിൽ നിന്ന് തുടങ്ങുന്നു, പിന്നെ ആത്മീയ ഉണർവിലൂടെ കടക്കുന്നു, പിന്നെ ഭൗതിക വികാസത്തിലേക്ക് കടക്കുന്നു, ഇത് ചൈതന്യ ശാക്തീകരണത്തിലേക്ക് സംഭവിക്കുന്നു. ഇത് പ്രകൃതിയിലെ എല്ലാ വികാസങ്ങൾക്കും എല്ലാ വളർച്ചകൾക്കും ഉണ്ടാകുന്നു. ഒരു ആശയം ആദ്യം അറിവായി തുടങ്ങും, അത് ആത്മീയമായ ഉണർവിലേക്ക്, ആത്മീയമായ ഉണർവ് വെച്ച് സംഘാടകപരമായ ഉണർവ്, ഇങ്ങനെ സംഘടിപ്പിക്കപ്പെടാമെന്നുള്ളതിനെ കുറിച്ചുള്ള ഭാവനയും അതിന്റെ ആക്കങ്ങളുമാണ് ഈ ആത്മീയ ഉണർവെന്ന് പറയുന്നത്. അതിനുശേഷം അത് കാര്യങ്ങളെ സജ്ജീകരിക്കുന്ന രീതിയിലുള്ള ഭൗതികമായ ഒരുക്കങ്ങൾ, ആ ക്രമീകരണങ്ങൾ ഉണ്ടാകുന്ന ഭൗതിക വികാസം എന്ന് പറയുന്നത്. പിന്നെ അത് പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ഉണ്ടാവുന്ന ശക്തി ചൈതന്യമാണ് ഉണ്ടാവുന്നത്, ചൈതന്യ ശാക്തീകരണം എന്ന് പറയുന്നത്. അപ്പൊ ഈ നാല് സ്റ്റേജുകളിലൂടെയാണ് സംഭവിക്കുന്നത്. ഇടയിൽ മറ്റു പല സ്റ്റേജുകളും വന്നേക്കാം. നമ്മൾ പ്രകടമായി കാണുന്ന നാല് സ്റ്റേജുകളിലൂടെ സംഭവിക്കുന്നു. ഒളിമ്പസിന്റെ പഠനത്തിൽ ഇവിടെ നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്നത് ഭൗതിക വികാസത്തിനൊക്കെ മുമ്പ് ആദ്യം യുക്തിപരമായ അറിവുകളാണല്ലോ. അപ്പോൾ നമുക്കിവിടെ അതിനു വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ ഇന്റർപ്രറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അതിലൊന്നാണ് ഒളിമ്പസിന്റെ ലേഖനങ്ങൾ. ആയിരക്കണക്കിന് ലേഖനങ്ങൾ നമ്മുടെ വെബ്സൈറ്റിൽ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓഡിയോ ആയിട്ടും വീഡിയോ ആയിട്ടും ഒരുപാട് ഓൺലൈനായിട്ടുള്ള പ്രഭാഷണങ്ങളുണ്ട്. ആയിരക്കണക്കിന് പ്രഭാഷണം, ആയിരം എന്ന് വെച്ചാൽ രണ്ടായിരത്തിലധികം പ്രഭാഷണങ്ങളുണ്ട്. പിന്നെ പോസ്റ്ററുകളുണ്ട്, അതും രണ്ടായിരത്തിലധികം പോസ്റ്ററുകളുണ്ട്. പിന്നെ ഓൺലൈൻ പ്രോഗ്രാമുകൾ, നമ്മളിപ്പോൾ സൂം പ്രോഗ്രാമുകളൊക്കെ നമ്മളിങ്ങനെ റെഗുലറായിട്ട് നടത്തുന്നുണ്ട്. ഇവയിലൂടെയൊക്കെ നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ നേടാനാവും. ഇതിന്റെ രസകരമായിട്ടുള്ള ഒരു വശം എന്ന് പറയുന്നത് ഇതിൽ ഓപ്പൺ സെഷൻ എന്ന് പറയുന്ന ഒരു ചോദ്യോത്തരമാണ്. നിങ്ങൾ അതാത് സമയം നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് അതാത് സമയത്ത് നൽകുന്ന ഉത്തരങ്ങൾ വഴിയാണ് ഓപ്പൺ സെഷനുകൾ മുൻപോട്ട് പോകുന്നത്. പക്ഷെ ഇത് കേൾക്കുക എന്ന് പറയുന്ന സമയത്ത് കേട്ട് മനസ്സിലാക്കുക. പലരും ഒളിമ്പസിന്റെ പഠനം എന്ന് പറയുന്നത് ഈ കേൾക്കലാണെന്നാണ് വിചാരിക്കുന്നത്. കേൾക്കുന്നത് കൊണ്ടെന്ന് വെച്ചാൽ യുക്തി കൊണ്ടുവന്നത് ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇത് അറിവാകില്ല. കേൾവി ഒരു ഒരിക്കലും അറിവാകില്ല. നമ്മൾ കേട്ടുകേൾവി മാത്രമേ ആകുകയുള്ളൂ. അത് ആത്മീയ ഉണർവിൽ ഒരു മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ നമ്മളിത് അനുഭവിക്കാൻ തുടങ്ങണം. അനുഭവിക്കണമെങ്കിൽ അത് സത്സംഗത്തിലൂടെ കടന്നു പോകണം. റിട്രീറ്റുകളുണ്ട്, ക്യാമ്പുകളുണ്ട്. ഇവ ഇവ നൽകുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ തട്ടാൻ തുടങ്ങും. നമുക്കത് അനുഭവവേദ്യമാകാൻ തുടങ്ങും. അവിടെ നിന്നാണ് ആത്മീയമായ ഒരു ഉണർവുണ്ടാവുക. ഈ ആത്മീയമായ ഉണർവുണ്ടായി ഇനിയും അത് മാറ്റമുണ്ടാവണമെങ്കിൽ നമ്മൾ ഭൗതികമായ മാറ്റം വേണം. ആ ഭൗതികമായ മാറ്റം എന്ന് പറയുന്നത് സ്വയം നവീകരണം വഴിയാണ്. അതിന് നമ്മൾ ക്വാണ്ടം ലൈഫ് പ്രാക്ടീസ് എന്ന് പറയുന്ന ഒരു ഒരു സംവിധാനമുണ്ട്. കഴിഞ്ഞ മുപ്പത് മുപ്പത്തിയൊന്ന് വർഷങ്ങളായിട്ട് നമ്മൾ നമ്മുടെ കമ്മ്യൂണിൽ വരുന്ന ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകർക്ക് അവരുടെ വ്യക്തിഗതമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികളെ അതിജീവിക്കാനായിട്ട് നൽകിയിട്ടുള്ള പരിശീലനങ്ങളാണ് ഈ ക്വാണ്ടം ലൈഫ് എന്ന് പറയുന്നത്. അത് പിന്നീടൊരു ചിട്ടപ്പെടുത്തിയ ഒരു രൂപത്തിലാക്കിയിട്ട് അത് നമ്മൾ ഇപ്പോൾ വരുന്ന സാമൂഹ്യ പ്രവർത്തകർക്കോ പൊതുവായിട്ടുള്ള ആളുകൾക്കോ നമ്മളത് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ അത് നടപ്പിലാക്കാൻ വേണ്ടി നമ്മൾ ചിട്ടപ്പെടുത്തിയ ഒരു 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 പ്രോട്ടോക്കോളാണ് പാറ്റേൺ ഷിഫ്റ്റ് പ്രോട്ടോകോൾ അല്ലെങ്കിൽ പി എസ് പി എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്വാണ്ടം ലൈഫ് എന്ന് പറയുന്നതിന്റെ സൈദ്ധാന്തിക പ്രായോഗിക വശമാണെങ്കിൽ അത് നടപ്പിലാക്കാനുള്ള ചിട്ട, ചര്യ എന്നുള്ളതാണ് പി എസ് പി എന്ന് പറയുന്നത്. അപ്പോൾ ഈ അത് വ്യക്തിഗത ജീവിതത്തിൽ ദൈനംദിനമായിട്ട് കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു ആത്മീയ സാധനയായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ആത്മീയ സാധന എന്ന് വെച്ചാൽ സാധന എന്ന് വെച്ചാൽ എന്താ? നിത്യേന ഒരേ സമയത്ത് ഒരേ ഇടത്ത് ഒരുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആവർത്തനങ്ങളെയാണ്, ഒരു പ്രവൃത്തിയുടെ ആവർത്തനങ്ങളെയാണ് നമ്മൾ സാധന എന്ന് പറയുന്നത്. ഈ സാധന നമ്മളും നമ്മുടെ ഉയർന്ന വ്യവസ്ഥയും തമ്മിലുള്ള ഏകീകരണമാണ്, അവയെ ഒരു ഒരു കാലിബ്രേറ്റ് ചെയ്യുന്ന പ്രോസസ്സാണ്. ആ പ്രോസസ്സ് സാധ്യമാക്കാനായിട്ട് അതുവഴി മനസ്സിന്റെ ആറ് തലങ്ങളെ, സഹജാവബോധതലം, ശിക്ഷിതാവബോധതലം, അതുപോലെ തന്നെ ധാരണാവബോധതലം, ഭാവനാവബോധതലം, പ്രകടബോധത്തിന്റെ തലം, പ്രതിബോധത്തിന്റെ തലം എന്ന് തുടങ്ങി ആറോളം ഘട്ടങ്ങളെ കൈകാര്യം ചെയ്യാൻ, അതായത് ശീലങ്ങള്, വെളിപാടുകള്, ചോദനകള്, അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസങ്ങള്, ചിന്തകള്, പെരുമാറ്റങ്ങള്, നമുക്ക് നമുക്കുണ്ടാവുന്ന അനുഭവ സന്ദർഭങ്ങള്, ഇവയുടെ എല്ലാം ഏകീകരണ നിയതി ഭാവങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ എല്ലാം കൈകാര്യം ചെയ്യാൻ, അവയെ ക്രമപ്പെടുത്താൻ ഈ പി എസ് പി എന്നുള്ള പ്രോസസ്സിന് കഴിയും. അതിലൂടെയാണ് നമ്മൾ ഒരു ഒരു സ്വയം നവീകരണത്തിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് നമ്മുടെ ആരോഗ്യം, ഭക്ഷണം, മനസ്സ്, വികാരം, കുടുംബം, ദാമ്പത്യം, രക്ഷാകർതൃത്വം തുടങ്ങി ജീവിതത്തിലെ മിക്കവാറും എല്ലാ മേഖലകളെയും ഇത് കവർ ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പത്തിരുപത് മേഖലകളിലായിട്ട് നമ്മൾ ഇതിനെ പ്രാഥമികമായിട്ടുള്ളൊരു ചിട്ട നൽകിയിട്ടുണ്ട്. അപ്പൊ അത് കുറച്ചു പേരൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. നമ്മളതൊരു ഒരു വിപണന സംവിധാനം ആയിട്ട് നമ്മളതിന് കാണാത്തത് കൊണ്ട് അങ്ങനെ ലോകമെമ്പാടും പരക്കെ നടക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് നമ്മുടെ പ്രവർത്തകരൊക്കെ അത് പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമുള്ള ചുവട് ഇക്കോ വില്ലേജിനെ ആധാരമാക്കിയുള്ള ഫെലോഷിപ്പാണ്. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഫെലോഷിപ്പ് എന്ന് പറയുന്നത് അതിന്റെ ഭാഗമാണ്. ഈ ഫെലോഷിപ്പ് എന്ന് പറയുന്നതിൽ ഇപ്പൊ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടറിവാണ്. ഇത് കേട്ടറിഞ്ഞിട്ട് കാര്യമില്ല, ഇത് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുമ്പോൾ മാത്രമേ കാര്യം ഉണ്ടാവുള്ളൂ, അത് അപ്പോഴേ അത് നിങ്ങളായി തീരുകയുള്ളൂ. പക്ഷെ ഇവിടെ ഇപ്പൊ പ്രീ ഫെലോഷിപ്പ് എന്ന് പറയുന്ന പരിപാടി എന്താണ്? പ്രീ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് ഇതിലേക്കുള്ള അറിവാണ്. ഇപ്പൊ നിങ്ങൾക്ക് ആ ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞല്ലേ, പോസ്റ്ററുകളും പ്രഭാഷണങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞ ഓൺലൈൻ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ആ ഓൺലൈൻ പ്രോഗ്രാം ആയിട്ടാണ് ഇതിനെ എടുക്കേണ്ടത്. അപ്പോ ഇതില് നിങ്ങൾ ഈ ഈ ഫെലോഷിപ്പ്, പ്രീ ഫെലോഷിപ്പ് എന്നുള്ളത് ഈ അറിവിന്റെ രൂപത്തിലാണെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഫെലോഷിപ്പ് എന്ന് പറയുന്നത് ഈ അറിവുകളെ കൃത്യമായിട്ട് ഇക്കോ വില്ലേജിനെ ആധാരമാക്കി പരിചയപ്പെടുക എന്നുള്ളതാണ്. അവിടെ കൂട്ടായിട്ട് ജീവിക്കാൻ വരിക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം. കൂട്ടുജീവിതത്തിൽ ഉണ്ടാവുന്ന കോൺഫ്ലിക്റ്റുകൾ, കൂട്ടുജീവിതം കൊണ്ടുണ്ടാവേണ്ട തിരിച്ചറിവുകൾ, കൂട്ടുജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങളും മാറ്റങ്ങൾ എന്നുള്ള കാര്യങ്ങൾ അവിടെ ബോധ്യമാകും. അതുപോലെ തന്നെ പി എസ് പി വഴിയുള്ള ക്വാണ്ടം ജീവിത സാധനകൾ കൂട്ടമായിട്ട് എങ്ങനെ ചെയ്യാം, കൃത്യമായിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ അവിടെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യും. നവഗോത്ര സംസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ചിട്ടപ്പെടുത്തിയ ഒരു ജീവിത വ്യവസ്ഥയുണ്ട്. അതിലൂടെ എങ്ങനെയാണ് ഈ ഒരു ഇക്കോസെൻട്രിക് ലിവിങ് എന്നുള്ളത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാന്നുള്ളത് നമ്മുടെ പഠനാനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ കഴിയും. ഇതുവഴിയാണ് നമ്മളത് നമ്മുടെ ഒരു ഒരു ജീവിതത്തിന്റെ പാർട്ടാക്കി മാറ്റുന്നത്, ഇതിനെ ഒരു ഒരു ചൈതന്യവത്താക്കി മാറ്റുന്നത്, അതിനെ ഒരു മൊബിലൈസ് ചെയ്യിക്കുന്ന ഒരു സംഭവമാക്കി മാറ്റുന്നത് അപ്പോഴാണ്.
ഇത് ഈ ഫെലോഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് സാധാരണ ഒരു സർവകലാശാല പഠിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അമ്പരചുംബികളായ കെട്ടിടങ്ങളോ വലിയ ഗ്രാന്റുകളോ ഒന്നുമില്ല. നമ്മൾ സാധാരണ രീതിയിൽ ഏതെങ്കിലും കാടോരത്തുള്ള ഏതെങ്കിലും ഒരു സർക്കാർ സ്കൂളിന്റെ ഒരു ഹാളില് പുല്ലുപായും വിരിച്ചിരുന്നിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ മാറി മാറി നമ്മൾ ചെയ്യുന്നു. ഇപ്പൊ നെല്ലിയാമ്പതിയിൽ ഒരു പള്ളിയുടെ അങ്കണത്തിൽ വെച്ചാണ് നമ്മളിപ്പോ കുറെ നാളായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്യാമ്പസ് ഉണ്ടായിരുന്ന സമയത്ത് അവിടെ നമ്മൾ ചെയ്തിരുന്നു. നമ്മൾ അത് പുനർനിർമ്മിക്കുന്ന സമയത്ത് അവിടെ വെച്ച് നമ്മളിത് ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ വട്ടം കൂടിയിരിക്കുകയും അവിടെ ഇരുന്നിട്ട് നമ്മളിത് പഠിക്കുകയും അത് കൂടുതൽ പ്രായോഗികമാക്കുകയും നമ്മുടെ വയലിൽ കൃഷി ചെയ്യുകയും നമ്മൾ ഒരുമിച്ച് ജീവിക്കുകയും നമ്മുടെ ചെറിയ അസ്വാസ്ഥ്യങ്ങൾക്ക് നമ്മൾ തന്നെ പരിഹാരം കാണുകയൊക്കെ ചെയ്യുന്ന പ്രായോഗികമായിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് നമ്മൾ ഈ ഫെലോഷിപ്പിനെ മുമ്പോട്ട് വയ്ക്കുന്നത്. ഒരു സജീവ സർവകലാശാലയായിട്ടാണ് മുമ്പോട്ട് വയ്ക്കുന്നത്. അത് അന്വേഷികൾക്ക് വല്ലാതെ ഉപകാരപ്പെടുന്നത്, യഥാർത്ഥ അന്വേഷികൾ, ട്രൂത്ത് സീക്കേഴ്സിന് വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. ഉറപ്പായിട്ടും പണ്ഡിതന്മാർക്ക്, ഇത്തരം മേഖലയിലുള്ള പണ്ഡിതന്മാർക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അതുപോലെ നമ്മൾ ഇതുവഴി വാർത്തെടുക്കുന്ന ഫെലോകളെയാണ്. ഈ കാര്യങ്ങളുടെ കുറിച്ച് ബോധ്യമുള്ള ഫെലോകളും അതുപോലെ തന്നെ ഫാക്കൽറ്റി മെമ്പർമാരെയും നമ്മളതിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അവരാണ് നമ്മുടെ ഇത്തരം കാര്യങ്ങളെ അഡ്വക്കേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനെ മറ്റുള്ളവരുടെ മുമ്പ് മുമ്പിൽ ഇതിനെ അവതരിപ്പിക്കുന്ന നമ്മുടെ വക്താക്കൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവർക്കൊക്കെ വഴികാട്ടുവാനായിട്ട് ഈ ഫെലോഷിപ്പ് എന്നുള്ളത് വല്ലാതെ ഉപകാരപ്പെടും എന്നുള്ളതാണ് നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന ഒരു കാര്യം. അപ്പോ പ്രാപഞ്ചികമായ യാഥാർത്ഥ്യം എന്നുള്ളതിനെ അറിയണമെങ്കിൽ ആ അറിവിനെ അറിവിലൂടെ, ആത്മീയതയിലൂടെ, ഭൗതികതയിലൂടെ, ചൈതന്യത്തിലൂടെ അറിയുകയും നമ്മളതായി തീരുകയും ചെയ്യുന്ന, തേടി അറിഞ്ഞ് അതായിത്തീരുന്ന ഒരവസ്ഥ, search know and be the real എന്ന് പറയുന്ന ആ ആയിത്തീരുന്ന ഒരു പരിണാമ പ്രക്രിയയാണ് Olympuss നമുക്ക് നൽകുന്നത്. അതുവഴിയാണ് Olympuss നമ്മളെ ആ സ്വാഭാവികമായി കണക്ട് ചെയ്ത് നമ്മളതാക്കി തീർക്കുന്നത്. ഇതിലൂടെ യാത്ര ചെയ്യാനുള്ള ഒരു ഉറ ഒരു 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 ഓപ്പണിംഗ് ആണ്, തുറവിയാണ് ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ളത്. അതിന് വന്നെത്താൻ കഴിഞ്ഞതിൽ, അതിന്റെ തുടക്കമാകാൻ കഴിഞ്ഞതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. തുടർന്നുള്ള യാത്രകൾ കൂടെ വരിക. ഇനി ഇനിയും പല തലങ്ങൾ കടന്നു പോകുവാനുണ്ട്. ആ തലങ്ങളിലൂടെ യാത്ര ചെയ്യുവാൻ നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.